ഈ face cream എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്?
ഇത് രണ്ട് നേരം രാവിലെയും ഉറങ്ങുന്നതിന് മുന്നേ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് നമ്മുടെ അതൊരു സയൻസാണ്. മസാജ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത് ഏറ്റവും ഗുണകരമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൽ ആർട്ടിഫിഷ്യലായിക്കൊണ്ടുള്ള കളറോ അതല്ലെങ്കിൽ മണമോ ഒന്നുമില്ല. എന്താണ് ഇതിലുള്ളത് അതിൻ്റെ കളറും ആ കണ്ടൻറ്റിൻ്റെ മണം മാത്രമാണുള്ളത്. അതായത് കൃത്രിമമായിട്ട് എന്തെങ്കിലും അട്രാക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഹെൽത്തിന് ദോഷകരമാവും എന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. മണവും അതുപോലെ തന്നെ നിറവും ഇല്ലാതെ തന്നെ ഈ സാധനം മാർക്കറ്റ് ചെയ്യാം എന്ന് കമ്പനിക്ക് ഉറപ്പുള്ള കാരണം കൊണ്ട് തന്നെയാണ് ഈ രീതിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മസാജും കൂടിയിട്ട് ഇതിലൊരു ഘടകമാണ്. പരട്ട് മുഖത്തിന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. ഇത് ആണ് എന്താ പറയുക ഒരു സയൻസ് കൂടിയാണ് മസാജിങ് എന്ന് പറയുന്നത്. ഇത് നമ്മളിവിടെ മാത്രമല്ല, നമ്മുടെ ബോഡി ലോഷൻ്റെ കാര്യം പറയുമ്പോഴും നമ്മൾ പറയുന്നുണ്ട്, അപ്ലൈ മസാജിങ്ങിൻ്റെ കഥ പറയുന്നുണ്ട്, അതുപോലെ ഫുഡ് ക്രീം പറയുമ്പോഴും ഒക്കെ തന്നെ മസാജിങ് വരുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു സംഗതി കൂടിയാണ് ഒരു മസാജിങ് എന്ന് പറയുന്നത്. അപ്പം ഇത്ര ഇത് ചെയ്യാനുള്ളൂ, രണ്ട് നേരം നമ്മൾ അപ്ലൈ ചെയ്യുക, that's all. എനിക്ക് തോന്നുന്നത് വിത്തിൻ വൺ വീക്ക് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും, അത്രേ വേണ്ടുള്ളൂ. കാരണം ഇത് liposomal technology. ഒരു പക്ഷേ രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിലും ഇതിൻ്റെ റിസൾട്ടൊക്കെ തന്നെ വരാം. പക്ഷേ ഞാൻ വൺ വീക്ക് എന്ന് പറയണു. ആ വൺ വീക്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് സ്പീക്ക് ചെയ്യുന്നുണ്ടായിരിക്കും.
ചേഞ്ച് ഉണ്ട്. സാർ, നേരത്തെ Foot massage പ്രോഡക്റ്റിൻ്റെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, അതെന്തായിരുന്നു?
ഇത് ശരിക്ക് ഫുഡ് മസാജോ അതല്ലെങ്കിൽ ഫുഡ് ക്രീമോ ഒന്നും അല്ല, എന്നാൽ ഇത് കാലിലാണ് അപ്ലൈ ചെയ്യുന്നത് എന്നാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നമ്മൾ നമ്മുടെ കാല് നമ്മുടെ ഹാർട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ്. അതുകൊണ്ട് തന്നെയാണ് കാലിനെ the second heart of the body എന്ന് പറയുന്നത്. ഇതിന് കൃത്യമായിക്കൊണ്ട് പരിഗണന കൊടുത്താലാണ് നമ്മൾ നമ്മുടെ വാർദ്ധക്യത്തിൽ എന്താ പറയുക നമ്മുടെ ടോട്ടൽ ആരോഗ്യം അതേ രീതിയിലേക്ക് നിൽക്കുള്ളൂ. നമ്മുടെ മരണം സംഭവിച്ചു തുടങ്ങുന്നത് കാലുകളിൽ നിന്നാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ കാലുകൾ നല്ല സ്ട്രോങ് ആയിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് മരണം കുറച്ച് ലേറ്റാക്കാൻ പറ്റുന്നുള്ള രീതിയിലേക്കാണ് ശാസ്ത്രം പറയണത്. അപ്പോൾ ഇതിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഗ്നീഷ്യമാണ് ഇതിൽ പ്രധാനപ്പെട്ട കണ്ടന്റ് വരുന്നത്. പിന്നെ സാൻഡൽ വരുന്നുണ്ട്, സാഫ്രൻ വരുന്നുണ്ട്, കസ്തൂരി മഞ്ഞൾ വരുന്നുണ്ട്. പിന്നെ ഓയിലുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോക്കനട്ട് ഓയിൽ മുതൽ യൂക്കാലിപ്സ്, ലാവൻഡർ, ആൽമണ്ട്, ഇത്തരം ഓയിലുകളിലൊക്കെ തന്നെ ഒരു കൂട്ടായ്മയാണ്, ഒരു സംഘമാണ് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയണത്. ഇത് നമ്മുടെ പേശികളെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു, കാലിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ നോർമലാക്കുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്. അതുപോലെ കാലിന് കടച്ചിലും പൊറിച്ചിലും ഒക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. വളരെ റിസൾട്ടും കൂടി ഇതിന് വരുന്നുണ്ട്. നമ്മൾ ഇതൊന്നും പറയുന്നില്ലെങ്കിലും ഇത് മേടിച്ച് ഉപയോഗിച്ച ഒരാളും അവർക്ക് രാവിലെ എഴുന്നേറ്റ് നടക്കണം എന്നുണ്ടെങ്കിൽ പത്ത് മണിയാവണം, അതുവരെ ഞെണ്ടി ഞെണ്ടിയിട്ടാണ് നടക്കുക.
രണ്ടാഴ്ച ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴേക്കും കാലിന് രാവിലെ തന്നെ നടക്കാവുന്ന രീതിയിലേക്ക് വന്നു എന്നുള്ള രീതിയിലേക്കാണ് പറയണത്. അപ്പം ഞാനൊക്കെ തന്നെ ഉപയോഗിക്കുമ്പോൾ അത്യാവശ്യം ഞാൻ ക്രോണിക് ഡയബറ്റിക്കാണ്, എന്നാൽ എനിക്കത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം എനിക്ക് തിരിച്ചറിയാനായിട്ട് പറ്റിയിരുന്നു. അപ്പം ഇത്രയാണ് വരുന്നത്. നമ്മുടെ കാലുകളെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിലും നമ്മൾ പറയുന്നുണ്ട് എന്താണ്, രാവിലെ കിടക്കുന്നതിന് മുന്നേ കാലൊക്കെ വൃത്തിയായി കഴുകിയതിന് ശേഷം കാലിലെ ഈ മസാജ് ചെയ്യുക എന്ന് പറയണത്. എല്ലായിടത്തും മസാജ് വേണം, അതൊരു സയൻസാണ്.
ഉം.
അപ്പോൾ ഈ ഒരു ലോഷനും കൂടിയിട്ടിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലേക്ക്, ഒപ്പം ഇത് നമ്മുടെ നമുക്ക് മെൻ്റലി നമ്മളതിനെ റിലാക്സ് ചെയ്യാനും ഉറക്കത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതുമായിട്ടുള്ളൊരു ഘടകം കൂടിയാണ് ഇത്. അപ്പോൾ ഇതിന് കേവലം ഒരു Foot massage cream എന്നുള്ള രീതിയിലേക്ക് നമുക്ക് കാണാൻ പറ്റില്ല. ഇതൊരു യൂണിക് പ്രൊഡക്റ്റാണ്. ഇതുപോലുള്ള ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ അവൈലബിൾ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. സർ, ഈ vitamin d ത്രീ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് അത് നമ്മുടെ സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കേണ്ട ഒന്നല്ലേ? അത് സെപ്പറേറ്റ് കൊടുക്കുന്നത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
സാധാരണഗതിയിൽ vitamin d ത്രീ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പതിനൊന്ന് മണി മുതൽ രണ്ടര മൂന്ന് മണി വരെ സൂര്യപ്രകാശം നമ്മൾ കൊള്ളുക എന്നുള്ളതാണ്. എത്ര പേര് അത് കൊള്ളുന്നുണ്ടായിരിക്കും എന്ന് ആലോചിച്ചാൽ മതി. ഇപ്പം നമ്മളൊന്ന് പുറത്തിറങ്ങിയാലുള്ള അവസ്ഥ എന്താണ്? വിറ്റാമിൻ ഡി ത്രീയും കിട്ടും, ഒപ്പം അൾട്രാവയലറ്റിൻ്റെ പ്രശ്നങ്ങളും കിട്ടും. നല്ല ചൂടാണ്, സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ കണക്കുകൾ പറയണത് ഭാരതത്തിലെ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും വിറ്റാമിൻ ഡി ത്രീയുടെ ഡെഫിഷ്യൻസി ഉണ്ട് എന്നുള്ളതാണ്. ഭൂരിഭാഗം ആൾക്കും, ഇപ്പം ഞാനടങ്ങുന്ന എനിക്കടക്കം വിറ്റാമിൻ ഡി ത്രീയുടെ ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ ആ ഒരു സംഗതി ഉണ്ട്. അതിന് വേണ്ടിയിട്ട് എന്താണ്, നമുക്കൊന്നും തന്നെ വെയിൽ കൊള്ളാനിപ്പോൾ പറ്റാത്തൊരവസ്ഥ കൂടിയുണ്ട്. അപ്പം അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഓറലി നമുക്ക് കഴിക്കാവുന്നതാണ്, പക്ഷേ ഏറ്റവും എഫക്റ്റീവ് ആയിക്കൊണ്ട് നമ്മുടെ സ്കിന്നാണ് vitamin d three absorb ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു കേവലം vitamin d three lotion എന്ന് കണക്കാക്കണ്ട. ഇത് സാധാരണ ഒരു പ്രീമിയം ബോഡി ലോഷനാണ്. ഇതിൽ നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യാവുന്ന, നേരത്തെ ഫേസിനെ പറയുന്ന അതേപോലെ തന്നെ സ്കിന്നിനെ കെയർ ചെയ്യാവുന്ന, ഇപ്പോൾ വിറ്റാമിൻ ബി ത്രീ ഇതിലുണ്ട്, നിയാസിനാമൈഡ് എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റ് ഇതിലുണ്ട്, വിറ്റാമിൻ എ ഉണ്ട്, വിറ്റാമിൻ ഇ ഉണ്ട്, പിന്നെ അവക്കാഡോ ബട്ടർ, അലോവേര, പിന്നെ ഫ്ലക്സീഡ് ഓയിൽ. ഫ്ലക്സീഡ് ഓയിലൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഡാർക്ക്നെസ്സിനെയൊക്കെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാനായിക്കൊണ്ട് കഴിയാവുന്ന ഒരു ഘടകങ്ങളാണ്.
ഉം.
കോക്കനട്ട് മിൽക്ക്, ഇതൊക്കെ തന്നെയാണ് ഒരു പ്രീമിയം ബോഡി ലോഷനാണ്. അത് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അതിനോടൊപ്പം നമുക്ക് എന്താണ് എക്സ്ട്രാ നമുക്ക് vitamin d ത്രീ കൂടി കിട്ടുകയാണ്. ഇതും എന്താണ് ഇതിൻ്റെ എം ആർ പി എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി ഇരുപതാണ്. മാർക്കറ്റിൽ ഇതേ രീതിയിൽ ഒരു പ്രീമിയം ബോഡി ലോഷന് പോലും ഏകദേശം ഇതിനേക്കാൾ മീതെ വരുമ്പോഴാണ് ഇത് എഴുന്നൂറ്റി ഇരുപതാണ്. ഡി പി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് നമുക്കത് അവൈലബിൾ ആയിട്ട് കിട്ടും. ഇതാണ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ. ഇതും എന്താണ് പറയുക, മാർക്കറ്റിലൊരു യുണിക്കായിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ഇപ്പം ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാര്യമാണ് എല്ലാവരിലും ഉറക്കക്കുറവിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ കൂടുതലും ആൾക്കാർ അതിനെ സ്ലീപ്പിംഗ് പിൽസാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ അത് എത്രത്തോളം അവരുടെ ആരോഗ്യത്തിന് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ട് പിന്നീട്. അപ്പോൾ അതിനൊരിതായിട്ട് നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റ് ഞാൻ കണ്ടിരുന്നു, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വിപ്ലവാത്മകമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണത്. കാരണം ഉറക്കം ഇല്ല എങ്കിൽ ശാരീരികമായിട്ട് മാത്രമല്ല ബുദ്ധിമുട്ട്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലേക്കും ഡിപ്രഷനിലേക്കും ഒരുപക്ഷേ സൂയിസൈഡിലേക്ക് പോലും പോകാവുന്ന ഒരവസ്ഥയിലേക്ക് മാറാവുന്ന സാധ്യത എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും എന്താ പറയുക, ഇത് മുന്നേ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ അതുകൊണ്ട് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഉറക്ക ഗുളിക ചെയ്യുന്ന കാര്യങ്ങളൊന്നല്ല, നാച്ചുറൽ ആയിക്കൊണ്ടുള്ള സ്ലീപ്പ് നമുക്ക് തരിക. അതിന് പ്രകൃതിദത്തമായിട്ടുള്ള പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെലാറ്റോണിൻ ഹോർമോണാണ് നമുക്ക് ഉറക്കം തരുന്നത്. ഇപ്പോൾ കുട്ടികൾക്ക് പോലും ഉറക്കമില്ലാത്തതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ മെലാറ്റോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഇരുട്ടത്താണ്. ഇരുട്ടത്ത് ആരും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. പണ്ടൊക്കെ നമ്മൾ എട്ട് മണി അല്ലെങ്കിൽ ഒൻപത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറങ്ങാൻ കിടക്കും, ലൈറ്റൊന്നും ഉണ്ടാവില്ല, മെലാറ്റോണിൻ ഉൽപ്പാദിപ്പിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഉറക്കവും എഴുന്നേൽക്കലും സർക്കിള് നോർമലായിരുന്നു. ഇപ്പം അതില്ലാതെ, കാരണം വെളിച്ചത്താണ് എല്ലാവരും. ഈ മൊബൈലിൻ്റെയും ടി വിയുടെയും പ്രകാശമൊക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വരുന്നത്. അപ്പോൾ ഇതിന് പരിഹാരം എന്താണ്? അപ്പോൾ എനിക്ക് ഇതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കൊറോണ വന്നതോട് കൂടിയിട്ട് ഉറക്കത്തിൻ്റെ വല്ലാത്ത പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര വരെ മൊബൈൽ നോക്കിയിരിക്കും, അത് കഴിഞ്ഞൊക്കെ എടുക്കും, തിരിഞ്ഞും മറിഞ്ഞും കിടക്കും, എപ്പോഴും ഉറങ്ങിയിട്ടുണ്ടായിരിക്കും. വീണ്ടും ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോൾ വീണ്ടും എഴുന്നേൽക്കും. എഴുന്നേറ്റ് വെള്ളം കുടിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതന്നെയാണ് അവസ്ഥ. ഒരു അഞ്ചര ആകുമ്പോഴേക്കും ഞാൻ എൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ടായിരിക്കും. ഇത് വല്ലാത്ത പ്രശ്നം ഉണ്ടാക്കണു. ഞാൻ നേരത്തെ പറഞ്ഞു ഞാനൊരു ക്രോണിക് ഡയബറ്റിക് പേഷ്യൻ്റാണെന്ന്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഉറക്കം കൃത്യമായാലാണ് ഇത് കുറയുള്ളൂ, സ്ലീപ്പിംഗ് പിൽസ് വേണമെന്ന്. അപ്പോൾ സ്ലീപ്പിംഗ് പിൽസ് ഉപയോഗിച്ചാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് നല്ലോണം അറിയാം. നമ്മുടെ ശരീരത്തിനെ ബാധിക്കും, പിറ്റത്തെ ദിവസം എനർജീനെ ബാധിക്കും ഒക്കെ ഉള്ള കാരണം കൊണ്ട് അതില്ലാതെ കഴിച്ചു കൂട്ടുമായിരുന്നു. അപ്പോഴാണ് ഈ പ്രൊഡക്റ്റ് ആദ്യമായിട്ട് പരീക്ഷിച്ചത് ഞാനാണ്. ഈ പ്രൊഡക്റ്റ് Sleep button വൈബ്രൻറ്റിൻ്റെ ആദ്യമായിട്ട് പരീക്ഷിച്ചത് ഞാനാണ്. ഇപ്പോൾ ഏഴര എട്ട് മണി വരെ വളരെ നല്ല രീതിയിൽ സ്വപ്നം കണ്ട് കിടന്നുറങ്ങും. ഈ സ്വപ്നം കണ്ട് കിടന്നുറങ്ങണതാണ് ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുന്നത്.
ഉം.
അപ്പം നമുക്ക് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ഗുണകരമല്ലാത്ത ഉറക്കമുണ്ട്, ഉറങ്ങുണ്ടാവുമായിരിക്കും, പക്ഷേ അത് ഡീപ്പായിട്ടുള്ള സ്ലീപ്പല്ല. അതും ഉറക്കമില്ലായ്മയും രണ്ടും ഒരുപോലെ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യണതാണ്.
ഉം.
അപ്പോൾ ആ രീതിയിലേക്ക് ഇത് മെലാറ്റോണിൻ മാത്രമല്ല, നാച്ചുറൽ മെലാറ്റോണിൻ സപ്ലിമെൻറ്റ് മാത്രമല്ല, എൽത്തിയനിൻ എന്ന് പറയുന്ന ഒരു സപ്ലിമെൻറ്റും ഒപ്പം വിറ്റാമിൻ ബി സിക്സും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഉറക്കത്തിന് മാത്രമല്ല, നമ്മുടെ മാനസികമായിക്കൊണ്ടുള്ള ഡിപ്രഷൻ, സീസണൽ ഡിപ്രഷൻ, അതുപോലെ തന്നെ ഉത്കണ്ഠ, അങ്ങനത്തെ കാര്യങ്ങൾക്കും ഗുണകരമായിട്ടുള്ള ഉറക്കത്തിനും ഒക്കെ തന്നെ ഗുണം ചെയ്യുന്ന ഒരു മൂന്ന് കണ്ടന്റാണ് ഇത് വരുന്നത്. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ നമുക്ക് മെലാറ്റോണിൻ ടാബ്ലറ്റൊക്കെ തന്നെ മാത്രമായിട്ട് ചില സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. മെലാറ്റോണിൻ മാത്രമാണ് വരുന്നത്. നമുക്കൊരു മാസത്തേക്ക് അത് അഞ്ഞൂറോ അറുന്നൂറോ രൂപ വേണ്ടി വരും ഈ മെലാറ്റോണിൻ ടാബ്ലറ്റിന് മാത്രം. ഇനി ഓറൽ സ്പ്രേ എന്നുള്ള രീതിയിലേക്കും അവൈലബിൾ ആണ്. ഓൺലൈനിലൊക്കെ തന്നെ അവൈലബിൾ ആണ്. അത് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് മുപ്പത് എം എല്ലിന് വരുന്നത്. നമുക്കിത് അമ്പത് എം എൽ ആണ്. ഇത് ലിപ്പോസോമലാണ്, അതായത് പെട്ടെന്ന് ശരീരം അബ്സോർബ് ചെയ്യും, ഇതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് കിട്ടും എന്നതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം കാലം നമുക്ക് നീണ്ടു നിൽക്കും. ഇതൊരു ആറ് മാസത്തേക്കൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആറ് മാസത്തിൽ കൂടുതലുണ്ടാവും. കാരണം ഇത് ഒരിക്കൽ നമ്മളുടെ ഉറക്കം നോർമലായി കഴിഞ്ഞാൽ പിന്നെ ഇത് ഉപയോഗിക്കണ്ട. പിന്നെ എപ്പോഴാണ് മെലാറ്റോണിൻ നമ്മുടെ ശരീരത്തിലെ കുറവ് വരുന്നത്? അപ്പം നമുക്കറിയാലോ ഉറക്കം കുറയും.
ഉം ഉം.
ആ സമയത്ത് മാത്രമാണ് ഇത് ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ എന്നർത്ഥം. ഇനി ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും അങ്ങനെ ഒരു സംഗതി ഉണ്ടാവും, ഇത് ആരെങ്കിലും വിളിച്ചാൽ എണീക്കുമോ എന്നുള്ളതാണ്. സാധാരണ ഉറക്കത്തിൽ നിന്ന് നമ്മൾ എങ്ങനെ എഴുന്നേൽക്കും അതുപോലെ ഇത് ഉപയോഗിച്ച് ഉറങ്ങിക്കഴിഞ്ഞാലും നമുക്ക് എഴുന്നേൽക്കാം. അതായത് നോർമൽ സ്ലീപ്പാണ് നമുക്ക് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രകൃതിദത്തമായിട്ടുള്ള ഉറക്കം തന്നെ നമുക്കതിൽ കിട്ടും, ഒരു സംശയവുമില്ല. ആദ്യത്തെ അനുഭവസ്ഥനാണ് ഞാനിത് വരുന്നത്. ഇപ്പോൾ വല്ലപ്പോഴും നേരത്തെ കിടന്നുറങ്ങണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് തലവേദനയൊക്കെ തോന്നുമ്പോൾ ഉള്ളൊരവസ്ഥ വരുമ്പോൾ മാത്രമാണ് ഇതടിച്ചിട്ട് കിടന്നുറങ്ങുന്നുള്ളൂ.
ഉം ഉം.
എനിക്കിത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, കാരണം മെലാറ്റോണിൻ നോർമലായി കഴിഞ്ഞു.